അന്തർ സംസ്ഥാനങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകളുടെ നിരക്കിൽ സർക്കാർ നിയന്ത്രണം കൊണ്ടുവരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നത്. ഇതിൽ ഇപ്പോൾ പ്രതികരണവുമായി റോബിൻ ഗിരീഷ് നമുക്കൊപ്പം ചേരുകയാണ്. അപ്പോൾ ഇതിലൊക്കെ നിയന്ത്രണം കൊണ്ടുവരുന്നു എന്നാണ് പുതിയ വാർത്ത.
തീർച്ചയായിട്ടും അത് നല്ലൊരു വാർത്ത തന്നെയാണ്. കാരണം അത് വാർത്തയല്ല, അത് നല്ലൊരു തീരുമാനമാണ്. കാരണം ജനങ്ങളെ കൊള്ളയടിച്ച് പണം വാങ്ങി സർവീസ് നടത്തുന്നതിന് സർക്കാർ ഒരു തടയിടുന്നു, നല്ല കാര്യം. പക്ഷേ എൻ്റെ ഒരു സംശയം ചോദിക്കുക, സ്വന്തം കുടുംബത്തെ കാര്യം നന്നാക്കിയിട്ട് പോരെ നാട്ടുകാരെ നന്നാക്കാൻ ഇറങ്ങുന്നത്? ഇത് ഇവിടുത്തെ ഒരു സാധാ രാഷ്ട്രീയക്കാരുടെ മോഡലിലേക്ക് പോയില്ലേ? കാരണം അവർക്കെന്തും ആകാം, ബാക്കിയുള്ളവരെല്ലാം നേരെ പൊക്കോണം. അത് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, എന്തുകൊണ്ടാണ് ഈ സ്വന്തം വീട്ടിലെ കാര്യം എന്ന് പറഞ്ഞത്.
അല്ല, എന്താണെന്ന് വ്യക്തമായി പറയൂ.
സ്വന്തം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് നിലയ്ക്കൽ പമ്പ റൂട്ടിലെ സർവീസിനെ കുറിച്ച് നാളുകളായി ഞാൻ പറയുന്നതാണ്. ഈ എത്രയോ കോടി അയ്യപ്പൻ ഭക്തന്മാരാണ് ഒരു വർഷം ഇവിടെ വന്ന് ചേരുന്നത്, വന്നു പോകുന്നു. അവർക്ക് ഈ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ഇവർക്ക് മാത്രമേ സർവീസ് നടത്താൻ സാധിക്കുകയുള്ളൂ അങ്ങോട്ടേക്ക്. ആ ഇവർ ചെയ്യുന്നത് എന്താണ്? വളരെ മാന്യമായിട്ട് ഇരുപത്തഞ്ച് രൂപ വാങ്ങി കൊണ്ടുപോകേണ്ട ദൂരത്തേക്ക് ഇവർ നൂറ്റി നൂറ് മുതൽ മുന്നൂറ് രൂപ വരെയുള്ള സർവീസുകളാണ് നടത്തുന്നത്. ഫാസ്റ്റ്, സൂപ്പർ ഫാസ്റ്റ്, എക്സ്പ്രസ് എന്നൊക്കെ പറഞ്ഞ് വണ്ടികളിടുക. എങ്ങനെ പോയാലും വണ്ടികൾ എഴഞ്ഞെഴഞ്ഞേ കയറുള്ളൂ, കാരണം നല്ല കയറ്റമാണ്. അപ്പോൾ എല്ലാ വണ്ടിക്കും ഒരേ സ്പീഡേ കിട്ടുള്ളൂ. പിന്നെ പെയിൻറ്റിൻ്റെ മാറ്റത്തിനാണ് ഇവർ ഈ പൈസ കൂടുതൽ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാലിരട്ടി പൈസ മേടിച്ചിട്ട് ഇവർ തന്നെ മേടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ടൂറിസ്റ്റ് ബസ്സുകാരെ പിടിക്കാൻ നിൽക്കുക, ജനത്തെ നന്നാക്കാൻ നിൽക്കുക, ജനത്തിന് വേണ്ടിയിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ വിവരമൊക്കെ ജനത്തിനുണ്ട്. പിന്നെ അത് പ്രൈവറ്റ് ബസ്സിൻ്റെ മുകളിലോട്ട് മാത്രമായിട്ട് അടിച്ചേൽപ്പിച്ചിട്ട് നടത്തിക്കൊണ്ട് പോകാമെന്ന് വെച്ചാൽ അത് ജനങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല, ജനങ്ങൾ ഇത് മനസ്സിലാക്കിയിട്ട് തന്നെ ഇരിക്കുന്നത്. അത് ജനം പ്രതികരിച്ചോളും, ഞാനൊന്നും പറയേണ്ട കാര്യമില്ല.
സ്കൂൾ ബസ്സിൻ്റെ വിഷയത്തെക്കുറിച്ച്
അപ്പോൾ സ്കൂൾ ബസ് തന്നെ കാണിക്കുന്നത്, ഇവർ വർഷങ്ങളായിട്ട് സ്കൂൾ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ബസ്സസ് എന്നും പറഞ്ഞൊരു സാധനം നമ്മൾ stage carriage, contract carriage, all India tourist permit, അങ്ങനെ ബസ്സുകൾ രജിസ്റ്റർ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇതിന് പുറമെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ബസ്സസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിലേക്ക് വണ്ടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ടാക്സ് ഫ്രീ കൊടുത്തേക്കുക. ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ പറഞ്ഞ എയ്ഡഡ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഗവൺമെൻറ് കൊടുത്ത ഒരു കൺസിഡറേഷനാണ്.
ടാക്സ് ഫ്രീ അല്ല, ചെറിയ എമൗണ്ട് അടയ്ക്കണമെന്ന് തോന്നുന്നു.
ആ നിസ്സാര തുക ടാക്സ് അടച്ചിട്ട് ഇവർ ചെയ്യുന്നത് തന്നെ ഈ അൺഎയ്ഡഡ് സ്കൂളുകാർ, ഈ അൺഎയ്ഡഡ് സ്കൂളിൻ്റെ ഏറ്റവും വലിയ വരുമാനം എന്ന് പറയുന്നത് തന്നെ ഇതാണ്, ഈ ബസ്സാണ്. മിനിമം അതിലെ ഒരു കുട്ടിക്ക് മേടിക്കുന്ന അവർ മൂവായിരം രൂപ ചാർജ് വാങ്ങും. ആ മൂവായിരം രൂപ ഈ ഇരുപത്തഞ്ച് ദിവസം വരെ മാക്സിമം ഒരു മാസം ക്ലാസ് വെക്കാൻ പറ്റുള്ളൂ. ആ മാത്രമല്ല ഈ രണ്ട് മാസത്തെ സമ്മർ വെക്കേഷൻ ആണെങ്കിലും ആ പൈസ കൊടുത്തേ പറ്റുള്ളൂ. അപ്പം അതിന് തടയിടാൻ അവർക്ക് പറ്റിയോ? അവർക്ക് അത് അത് വേണ്ട. കാരണം ഇതെല്ലാം ഈ പറഞ്ഞ മുഴുത്തോരുടെയും ഈ പറഞ്ഞ വലിയ വലിയ ആൾക്കാരുടെ ആൾക്കാരുടെ മക്കളെല്ലാം പഠിക്കുന്ന ഈ അൺഎയ്ഡഡ് സ്കൂളുകളിലാണ്. അപ്പോൾ അത് അവർക്ക് ആനുകൂല്യം കൊടുത്തിട്ടുണ്ട്. അവർക്ക് ആരെയും കൊള്ളയടിക്കാം.
അതായത് ഈ സ്കൂൾ ബസ്സുകൾക്ക് തുച്ഛമായ ടാക്സേ ഉള്ളൂ. ആ തുച്ഛമായ ടാക്സ് സർക്കാരിലേക്ക് അടച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് കൊള്ളയടിച്ചു പണം സ്കൂളുകൾ സമ്പാദിക്കുന്നു. അതിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് താങ്കളുടെ ആരോപണം.
നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നോക്കി ഇവിടെ ഒരു സ്കൂൾ തുറക്കുന്ന സമയമാകുമ്പോഴത്തേക്കും സ്കൂളിന് ജി പി എസ് പിടിപ്പിക്കണം, അത് പിടിപ്പിക്കണം, ഭയങ്കര നോട്ടം, പിള്ളേരെ ഇരുത്തിക്കൊണ്ട് പോകണം. ഇതേ പിള്ളേരെ ഇരുത്തിക്കൊണ്ട് പോകണമെന്ന് പറയുന്ന സ്കൂൾ ബസ്സുകളിൽ ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, ഇതെന്തിനു വേണ്ടിയിട്ടാണ്? അതേ പിള്ളേർ ഇവിടുത്തെ സ്റ്റേജ് കാരേജ് ബസ്സുകളിൽ യാത്ര ചെയ്യുന്നില്ല, മഫ്യൂസൽ യൂസ് വണ്ടികളിൽ യാത്ര ചെയ്യുന്നുണ്ട്. അവർ നിന്ന് യാത്ര ചെയ്തിട്ട് അവർക്കൊന്നും പൊഴിഞ്ഞു പോകുന്നില്ലല്ലോ. അപ്പോൾ ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നുള്ളത്? ഇവർക്കൊരു പ്രഹസനം, ഒരു പേര്, ഒരു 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 പേപ്പടി കാണിക്കുക. അത് ജനത്തിൻ്റെ മുന്നിൽ ഇതെല്ലാം ഞങ്ങൾ നോക്കുന്നുണ്ട്, മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇവർ മോണിറ്റർ ചെയ്യുന്ന തന്നെ പുറമേ ഉള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇമാതിരി കൊള്ളയാണ്. ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം, ഒന്നൊന്നല്ല എല്ലാം, എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനുകളിലെയും ഈ ബസ് ചാർജ് ഒന്ന് നോക്കിയാൽ മതി. ഇതിന് ഫെയർ സ്റ്റേജ് ഇല്ല, ഫെയർ ലിസ്റ്റ് ഇല്ല, റൂട്ടില്ല, പെർമിറ്റ് ഇല്ല. ഇത് ഏത് റൂട്ടിൽ പോയെന്ന് പോലും ആർക്കും പറയാൻ പറ്റില്ല. ഇത് ഓടാൻ റൂട്ട് വേണം, ഇത് പോകുന്ന റൂട്ടിൻ്റെ പെർമിറ്റ് വേണം. ഇതെല്ലാം ജി പി എസ് പിന്നെ എന്തിനാണ് പിടിപ്പിച്ചിരിക്കുന്നത്? ഏത് റൂട്ടിൽ പോയെന്നറിയാൻ വേണ്ടല്ലേ? അപ്പോൾ ആ റൂട്ട് വേണമെന്നുള്ളതുണ്ടല്ലോ. പക്ഷേ ആ റൂട്ട് വേണമെന്നുള്ള ആ നടപടി പോലും ഇവർ ചെയ്തിട്ടില്ല. ചെയ്യാതെ ഇവർ ചെയ്യുന്ന എന്താ പറയുമ്പോൾ ജി പി എസ് പിടിപ്പിക്കണം, മഞ്ഞ പെയിൻ്റ് അടിക്കണം, അത് വര ശരിയാണോ നോക്കണം, സ്പീഡ് കൗണ്ടർ ഉണ്ടോ നോക്കണം. ഇവരതാ പറയുന്നുള്ളൂ. ഇവർ എന്താണ് കാണിക്കുന്നത്? എന്നിട്ട് ഈ പറഞ്ഞ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ നിയമത്തിന് നിയമത്തിൻ്റെ പേര് പറഞ്ഞ് ടൂറിസ്റ്റ് ബസ്സുകാരെ പിടിക്കാൻ ഇറങ്ങുമെന്ന് പറഞ്ഞു. വർഷങ്ങളായിട്ട് നടക്കുന്ന കൊള്ള ഇവർ കാണുന്നില്ലേ?
ഈ കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ കിടക്കുന്നത് റോബിൻ മോഡലിന് തടയിടും എന്നുള്ള രീതിയിലാണ്.
റോബിൻ മോഡൽ എന്ന് പറയേണ്ട കാര്യമില്ല. കാരണം റോബിൻ ഓടാൻ വന്നത് കൃത്യമായ ഫെയർ ഫെയർ സ്റ്റേജും ഫെയർ ലിസ്റ്റും എനിക്കുണ്ട്. ഞാൻ കൃത്യമായ നിയമം പാലിച്ച് തന്നെയാണ് തുടങ്ങുന്നത്. ആ തുടങ്ങിയപ്പം നിയമമില്ല, ഇങ്ങനൊരു സർവീസ് നടത്താൻ സാധിക്കില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒത്തിരി പിടിക്കുകയും വലിക്കുകയും വലിയ ബഹളങ്ങളുണ്ടായിരുന്നല്ലോ. ഈ ബഹളങ്ങളെല്ലാം അവർ മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്തതാണ്. കാരണം എൻ്റെ സർവീസ് നടത്തരുത്. ഇപ്പോൾ ഇട്ടിരിക്കുന്നത് എന്നാ വെച്ചാൽ റോബിൻ മോഡലിനെ തടയിടാൻ പോകുമെന്ന് പറയുമ്പം എൻ്റെ ബസ്സിൽ ഏതാണ്ട് അമിത ചാർജ് മേടിക്കുന്നുണ്ടെന്നാണ്. എൻ്റെ ബസ്സിൽ അമിത ചാർജ് മേടിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വണ്ടി യാത്ര ചെയ്തവർ പറയട്ടെ, അമിത ചാർജാണെന്ന് പറയട്ടെ. ഇത് ഇവർ ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ അവർ കാണിക്കുന്ന കൊള്ള അവർക്ക് എന്തും കാണിക്കാം. ഇപ്പം മുഖ്യമന്ത്രിയുടെ ബസ് മുഖ്യമന്ത്രി പോയ ബസ് ഇപ്പോൾ സ്റ്റേജ് കാരേജ് ആക്കിയെന്ന് പറഞ്ഞു. കോൺട്രാക്ട് കാരേജ് വണ്ടി ഓൾട്ടർ ചെയ്ത് വേറൊരു സ്ഥിതിയിലേക്ക് പോകാൻ നിയമമില്ലെന്ന് പറയുന്ന ഇവർ തന്നെയാണ് കോടതിയും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പോകാൻ പറ്റില്ല എന്ന്. എന്നിട്ടാണ് ഇപ്പോൾ സ്റ്റേജ് കാരേജായിട്ട് അവർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പം വലിയ വാർത്തകളിലൊക്കെ ഓടുന്നുണ്ട്. ആരെയാണ് ഇവർ പൊട്ടന്മാരാക്കുന്നത്? പൊതുജനത്തിനെയാണ്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? കാരണം ഇത് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടോ എന്ന് വരുത്താൻ വേണ്ടിയിട്ടൊരു കളി കളിക്കുന്നുള്ളൂ ഉള്ളൂ. ഒന്നും നടക്കുന്നില്ല എന്നുള്ളത് സത്യം.
എന്താണെങ്കിലും വളരെ സുപ്രധാനമായ ചില കാര്യങ്ങളാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഇപ്പോൾ ഈ അന്തർസംസ്ഥാന സർവീസ് നടത്തുന്ന ടൂറിസ്റ്റ് ബസ്സുകൾ അമിത ചാർജ് ഈടാക്കുന്നുണ്ടെങ്കിൽ അതിൽ നിയന്ത്രണം കൊണ്ടുവരണം, സ്വാഗതാർഹമാണ്, നല്ല കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം സൂചിപ്പിച്ച വളരെ സുപ്രധാനമായ ഒരു കാര്യം, ഇവിടുത്തെ സർക്കാർ ഇവിടുത്തെ സ്കൂളുകൾ, അതായത് എയ്ഡഡ് സ്കൂളുകൾ, അൺഎയ്ഡഡ് സ്കൂളുകളൊക്കെ തുച്ഛമായ ടാക്സാണ് സ്കൂൾ ബസ്സുകൾക്ക് സർക്കാരിലേക്ക് അടയ്ക്കുന്നത്. ആ ടാക്സ് അടച്ചുകൊണ്ട്, ചെറിയ തുക ടാക്സ് അടച്ചുകൊണ്ട് അതിൽ നിന്ന് ലക്ഷങ്ങൾ വരുമാനം കൊയ്യുകയാണ് സ്കൂളുകൾ ചെയ്യുന്നത്. പ്രതിമാസം ഓരോ കുട്ടിയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ വീതം ചെറിയ ദൂരത്തിന് ബസ് ഫീ എന്ന് പറഞ്ഞ് ഈടാക്കിക്കൊണ്ട് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ മുൻ വർഷങ്ങളിലൊക്കെ പലരും പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒരു ചെറുവിരൽ അനക്കുവാൻ പോലും സർക്കാർ സംവിധാനങ്ങൾക്ക് സാധിച്ചിട്ടില്ല. വളരെ പ്രസക്തമായ ഒരു പോയിന്റ് തന്നെയാണ് റോബിൻ ഗിരീഷ് ചൂണ്ടിക്കാണിച്ചത്. അതിലൊക്കെ ഈ വർഷമെങ്കിലും എന്തെങ്കിലും നടപടികൾ എടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നുള്ളതാണ് പറയാനുള്ളത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.